ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു Unboxing വീഡിയോ ആണ് ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാനൊരു ട്രൈപോഡിന് ഓർഡർ കൊടുത്ത് തന്നിരിക്കുന്നത്. അപ്പോൾ എന്താ നമുക്ക് നോക്കിയാലോ. ഇതാണ് ഓർഡർ ചെയ്ത്. നമുക്ക് എന്താ നമുക്ക് ഉള്ളിൽ എന്താ നമുക്ക് തുറന്ന് നോക്കാം. ട്രൈപോഡാണോ നമുക്ക് നോക്കാവേ. അപ്പോൾ അതാണ്ടേ ട്രൈപോഡ് തന്നെയാണ്.
ഇരിക്കുന്നത്.
ഇത് നമുക്ക് ഇത് തുറന്ന് നോക്കാം കേട്ടോ. സ്റ്റാൻഡുണ്ട്, ക്യാമറ വെക്കുന്ന സാധനം. അപ്പം നമുക്ക് തുറന്ന് നോക്കാമേ, അൺബോക്സ് ചെയ്യാം.
ഇതാണ് ബോക്സ്. പുറത്ത് നോക്കിയാൽ തന്നെ നല്ല ക്വാളിറ്റി ഫീലുണ്ട്. അപ്പോൾ തുറന്ന് നോക്കാം. ആദ്യം നോക്കുമ്പോൾ തന്നെ ബിൽഡ് ക്വാളിറ്റി നല്ലതാണെന്ന് തോന്നുന്നു. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഒത്തിരി നാളത്തെ ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചതാണ്. എല്ലാവർക്കും അങ്ങനെ ഒരു ഒരു ഇത് കാണില്ലേ, നമ്മൾ ആഗ്രഹിച്ച സാധനം നമ്മുടെ കയ്യിലോട്ട് വരുമ്പോൾ ഒരു എന്താണ് ഭയങ്കര സന്തോഷമല്ലേ. താണ്ട് നമ്മളിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ചാർജർ താഴെ വീണിട്ടുണ്ട്. എന്നാ നമുക്ക് നോക്കാം. ഇതാണ് ചാർജർ. ഇതെനിക്ക് നമുക്കിനി ഇതിൻ്റെ ലെൻസ് ഓപ്പൺ ചെയ്യാം. എൻ്റെ കൂട്ടുകാരിയുടെ മകളാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഹൈറ്റ് ഓപ്പൺ ചെയ്യുന്നു. ഇത് ലൈറ്റ് നമ്മൾ ആദ്യം അതിൻ്റെ സ്റ്റിക്കർ ഇങ്ങനെ മാറ്റുവാണ്. ഇത് ലൈറ്റാണ് കേട്ടോ, അതിൻ്റെ ചാർജറാണ് കേട്ടോ നമ്മൾ നേരത്തെ കണ്ടത്. ഈ ചാർജ് ചെയ്താൽ ഈ ലൈറ്റ് കത്തത്തുള്ളൂ. വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ തന്നെ കടയിൽ ആൾ വന്നു. ഞാൻ അങ്ങോട്ട് ഓടിപ്പോയായിരുന്നേ. ഇതിനിതാണ്ട് ലൈറ്റ് ഞാൻ കത്തിച്ചു. പുറകിലൊരു ബട്ട ഒരു ചെറിയൊരു ബട്ടൺ ഇതുണ്ട്, ബട്ടൺ ഉണ്ട്. അത് ഞെക്കി ലൈറ്റ് ഓപ്പൺ ചെയ്യും. ഇതിന് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആണ്, ക്യാരി ചെയ്യാൻ എളുപ്പമാണ്, ഈസിയുമാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതാണ്ട് ഇവിടെയാണ് നമുക്ക് മൊബൈൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നത്. ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കാം. ഏതായാലും എനിക്ക് എന്നാണ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഇത് നമുക്ക് ട്രൈപോഡായിട്ട് ഉപയോഗിക്കാം. ഇനി ഇതിനകത്ത് ഒരു റിമോട്ട്, ഇത് റിമോ റിമോട്ടുണ്ട്. ഇത് നമുക്ക് ബ്ലൂ ഫോണിലെ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്കിത് വർക്ക് ചെയ്യാൻ സാധിക്കും. ഇത് reel reels, YouTube, cooking videos, unboxing എല്ലാത്തിനും ഇത് ഉപകാരപ്പെടുന്ന പെർഫെക്റ്റ് ആയിട്ടൊരു ട്രൈപോഡ് തന്നെയാണ്. എനിക്ക് പേഴ്സണലായിട്ട് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank you.